നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഓഫ് ടോക്സിലേക്ക് സ്വാഗതം. വീണ്ടും സംസ്ഥാനത്ത് സമരങ്ങളും പണിമുടക്കുകളും ബന്ദുകളും എല്ലാം സജീവമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, സ്കൂൾ തുറന്നതിന് ശേഷം നിരവധി പഠിപ്പ് മുടക്കുകൾ, വിദ്യാഭ്യാസ ബന്ദുകൾ, സ്ട്രൈക്കുകൾ എല്ലാം സംഭവിച്ചു. ഇന്നത്തെ ദിവസം സംസ്ഥാനത്തും ദേശീയമായും മുഴുവനായി പണിമുടക്ക് നടക്കുന്ന ദിവസമാണ്. സംസ്ഥാനത്ത് മുഴുവൻ ഇന്ന് ജനജീവിതം സ്തംഭിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ആ സ്തംഭന അവസ്ഥയിൽ കൂടി കടന്നു പോകുമ്പോൾ മറ്റൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. നാളെ സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. നാളത്തെ ദിവസം പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത് SFI ആണ്. സംസ്ഥാന വ്യാപകമായാണ് നാളെ വ്യാഴാഴ്ച ദിവസം SFI പഠിപ്പ് മുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്.